സംസ്ഥാനത്തെ സ്വർണ്ണവിലയിൽ ഇന്നും റെക്കോർഡ് വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസമായി സ്വർണത്തിന്റെ പോക്ക് മുകളിലേക്ക് തന്നെയാണ്. ഇപ്പോൾ ഏറ്റവും ഉയർന്ന നിരക്കിലേക്കാണ് സ്വർണം എത്തിയിരിക്കുന്നത്. ഒരു ലക്ഷത്തി മുപ്പത്തി ഓരായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയാണ് ഇന്നത്തെ ഒരു പവന്റെ വില. അതായത് ഇന്ന് ഒരു പവന് കൂടിയത് എണ്ണായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപ, ആയിരത്തി എൺപത് രൂപയാണ് ഗ്രാമിന് കൂടിയിരിക്കുന്നത്. ഇതോടെ ഒരു ഗ്രാം സ്വർണത്തിന്റെ ഇന്നത്തെ വില പതിനാറായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപയാണ്. ജി എസ് ടിയും പണിക്കൂലിയുമൊക്കെ ഉൾപ്പെടെ ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ ഇന്നത്തെ വിലയുടെ അടിസ്ഥാനത്തിൽ ഒന്നര ലക്ഷം രൂപയോളം നമ്മൾ നൽകണം. സ്വർണ്ണവില അന്താരാഷ്ട്ര വിപണിയിലെ മാറ്റങ്ങൾക്കനുസരിച്ചാണ് പ്രധാനമായും ഉയരുന്നത്. ആഗോള സമ്പദ് വ്യവസ്ഥയിലുണ്ടാകുന്ന അനിശ്ചിതത്വം, ഡോളറിന്റെ മൂല്യത്തിലുണ്ടാകുന്ന ഇടിവ്, കേന്ദ്ര ബാങ്കുകൾ സ്വർണം വൻതോതിൽ കരുതൽ ശേഖരമായി വാങ്ങിക്കൂട്ടുന്നത് എന്നിവ വിലവർധനവിന് പ്രധാന കാരണങ്ങളാകാറുണ്ട്. കൂടാതെ പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലെ യുദ്ധ സാഹചര്യങ്ങൾ പോലുള്ള ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾ നിക്ഷേപകർ സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ സ്വർണത്തിലേക്ക് തിരിയാൻ കാരണമാകുന്നുണ്ട്. ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങളിൽ ആഘോഷ സീസണുകളിലും വിവാഹ സീസണുകളിലും സ്വർണത്തിന് ആവശ്യക്കാർ ഏറുന്നതും പ്രാദേശിക വിപണിയിൽ വില ഉയരാൻ ഇടയാക്കാറുണ്ട്. നിലവിൽ സ്വർണ്ണവില റെക്കോർഡ് നിലവാരത്തിൽ തുടരുന്നതിനാൽ ജ്വല്ലറികൾ സ്വർണം വാങ്ങുന്നത് താൽക്കാലികമായി നിർത്തിവെച്ചതായും റിപ്പോർട്ടുകളുണ്ട്. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാനുള്ള ഉപഭോക്താക്കളുടെ താൽപര്യം കുറഞ്ഞതാണ് ജ്വല്ലറികളുടെ തീരുമാനത്തിന് പിന്നിൽ. നിലവിൽ സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പന തീർത്തും കുറവാണ്. അത്യാവശ്യ സാഹചര്യങ്ങളിൽ പുതിയ സ്വർണ്ണാഭരണത്തിന് പകരം പഴയത് മാറ്റി വാങ്ങുകയാണ് ഉപയോക്താക്കൾ ചെയ്യുന്നത്. ജനുവരിയിൽ മാത്രം സ്വർണ്ണ വിൽപ്പനയിൽ എഴുപത് ശതമാനത്തിന്റെ ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിലയിൽ മുപ്പത് ശതമാനത്തിലേറെ വർധനവുണ്ടായതോടെയാണിത്. ആഭരണങ്ങൾക്ക് പകരം നിക്ഷേപത്തിന് വേണ്ടി സ്വർണം വാങ്ങുന്നതിലേക്ക് വിപണിയുടെ ട്രെൻഡ് മാറിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സ്വർണ്ണവില വീണ്ടും വർദ്ധിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണെന്നാണ് സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തുന്നത്. ഇത്തരത്തിൽ സ്വർണ്ണവില കുതിക്കുമ്പോൾ അധികം വൈകാതെ തന്നെ ഒരു പവൻ സ്വർണത്തിന് രണ്ട് ലക്ഷമാകുമെന്നും വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്.